ജമാഅത്തെ ഇസ്ലാമി കരുവാരക്കുണ്ട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹസംഗമം നടന്നു.
നമുക്ക് ആത്മീയമായ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം തന്നെ ഇന്നത്തെ വർത്തമാന കാല രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം, ഒരുമിച്ച് സംസാരിക്കാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അത് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഒരു കാര്യമാണെങ്കിൽ ലളിതമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഈ കൂടിച്ചേരലും ഈ ഒരുമിക്കലും ഈ വർത്തമാനവും ഒക്കെ ഒരു വലിയ
കാളികാവ് ഫിനിക്സ് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹാളിൽ നടത്തിയ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരും സംബന്ധിച്ചു. ജമാഅത്തെ ഇസ്ലാമി area vice president P P Liyakath Ali അധ്യക്ഷനായിരുന്നു. അബ്ദുൽ ലത്തീഫ് കൂരാട് മുഖ്യപ്രഭാഷണം നടത്തി. Area secretary T P Hamza, Kalikavu block panchayat president K Thankammu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജ്യോതി, കാളികാവ് സി I M Sasidharan Pillai, Mahal Khasi Mujeeb Rahman Darimi, Joji K Alex, N Naushad, K P Hyderali എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.